സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മൾക്ക് വിദ്യാഭ്യാസം ഇസ്ലാം എതിർക്കാത്ത ഏത് വിദ്യാഭ്യാസവും നമുക്ക് നല്ലത് തന്നെയാണ്. ചില വിദ്യാഭ്യാസങ്ങളൊക്കെ ഇസ്ലാം എതിർത്തിട്ടുണ്ട്, അത് പറ്റില്ല. അല്ലാത്ത എല്ലാ വിദ്യാഭ്യാസവും അതാണല്ലോ നമ്മളെ സമന്വയം എന്നൊക്കെ പറയുന്നത്. ഇത് അംഗീകരിക്കുന്നവരാണ്. സമന്വയ വിദ്യാഭ്യാസം, സ്ത്രീ വിദ്യാഭ്യാസം ഒക്കെ SAMASTHA പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ചില ആളുകൾ പറയുന്നുണ്ട് SAMASTHA സമന്വയ വിദ്യാഭ്യാസത്തിന് എതിരാണ്. ഒരിക്കലും എതിരല്ല. സ്ത്രീ വിദ്യാഭ്യാസത്തിനും ഒരിക്കലും എതിരല്ല. അപ്പം അതെന്തോ ആവട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ പുതിയ ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് SNEC എന്ന പേരിൽ അറിയപ്പെടുന്ന. നമ്മൾ കുറഞ്ഞ കാലങ്ങളെ കൊണ്ട് അതിൻ്റെ ഇതിവിടെ കാണിക്കും. അത് വലിയൊരു പദ്ധതിയായിക്കൊണ്ട് ജനങ്ങളെ വലിയ അംഗീകാരമാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അടുത്ത വർഷം ഒന്നും കൂടി വികസിപ്പിച്ചു കൊണ്ടിട്ട് അതിൽ പല പദ്ധതികളൊക്കെ ഉണ്ട്, അത് പിന്നീട് പ്രഖ്യാപിക്കപ്പെടും. അപ്പോൾ അതിൽ ഇപ്പോൾ നമ്മൾ രണ്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അതിനൊരു അത് നൽകപ്പെടുന്ന സനദിനിക്ക് ഒരു പേര്. അപ്പോൾ പൂർണ്ണമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയ ആദർശങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ടും കൊണ്ടിട്ട് സമസ്തയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പൂർണ്ണമായി സ്വീകരിച്ചുകൊണ്ട് അതിന് മടിയില്ലാത്തൊരു കമ്മിറ്റിയാണ്. അങ്ങനെ ഉണ്ടല്ലോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഒന്നാണ് SNEC എന്നുള്ളത്.